നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ അടിമാലിക്കടുത്താണ് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു അറുപത്തെട്ട് സെൻറ്റ് സ്ഥലവും ചെറിയൊരു ഷെഡുമാണ് കേട്ടോ. അടിമാലി ടൗണിൽ നമുക്കിങ്ങോട്ടേക്ക് വെറും എട്ട് കിലോമീറ്ററാണുള്ളത്. മൂന്നാറിൽ നമുക്കിങ്ങോട്ടേക്ക് മുപ്പത്തിയെട്ട് കിലോമീറ്ററാണുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. കോൺക്രീറ്റ് റോഡാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാനമാർഗം ഏലവും കുരുമുളകും കൊക്കോയും ജാതിയും കാപ്പിക്കുരുവും ഒക്കെയാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല മണ്ണാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള ഷെഡ് ഇതാണ് കേട്ടോ. ചെറിയൊരു വീടാണ്, മുളയാൽ തീർത്ത വീടാണ്. ഒരു ബെഡ്റൂം, ഒരു ഹാള്, അടുക്കള, സിറ്റൗട്ട് തുടങ്ങിയ സൗകര്യമാണുള്ളത് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്ന കുരുമുളകാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കൊക്കോയും ഉണ്ട്, തൈക്കൂടി ഇട്ടിട്ടുണ്ട്, മുരിക്കലിക്കൂടെയാണ് ഇട്ടിരിക്കുന്നത്. ഏലകൃഷിയും ജാതി കൃഷിയൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലമാണ്. തൊട്ടടുത്തൊക്കെ നല്ല കിടിലൻ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ളതാണ്. അതിനാൽ തന്നെ നമുക്ക് ഏലകൃഷിയൊക്കെ ചെയ്താലും ഉണ്ടാകുന്ന നല്ല സ്ഥലമാണ് കേട്ടോ. നല്ല വളക്കൂറുള്ള മണ്ണാണ് ഈ ഭാഗങ്ങളിലെല്ലാം. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നും ഉള്ള സ്ഥലമല്ല കേട്ടോ. കയറി ഇറങ്ങി നടക്കാൻ പാകത്തിനുള്ള ചെറിയ ചെരിവേ ഉള്ളൂ സ്ഥലത്തിന്. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. പല ഭാഗങ്ങളും മറ്റും വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു മേഖലയാണിത്.